ഹലോ, SHAMMU VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു ഗാർഡൻ വീഡിയോ ആണ്. കുറച്ച് ഗാർഡൻ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഇതൊക്കെ എൻ്റെ ഫെലനോപ്സിസ് ആണ്. ഞാൻ പൊന്നു പോലെ വളർത്തുന്ന ഫെലനോപ്സിസ്. അത് കണ്ടില്ലേ, ഇലകളൊക്കെ ആട്ടിൻപുഴു, മറ്റെന്താ പേരെന്ന് പറഞ്ഞാൽ ഉറുത്താൻ പുഴുവോ അങ്ങനെ എന്തോ ഉണ്ട്. ഇത് കണ്ടോ, ഇലയൊക്കെ ഇങ്ങനെ അങ്ങ് തിന്ന് നശിപ്പിക്കുക. ഇത് തിന്നതിനെ ഞാൻ പിടിച്ച് കൊന്നു കളഞ്ഞതാണ്. അടുത്തത് കണ്ടോ, ഇതിത്രേ അങ്ങ് തിന്ന് നശിപ്പിച്ച് പിന്നെ ഞാൻ ആ ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് ഫംഗിസൈഡ് ഒന്ന് തൂത്ത് കൊടുത്തത്. ഇത് കണ്ടില്ലേ, ഇത് പിന്നെ ഞാനിങ്ങനെ നോക്കി നോക്കി ഇരുന്ന്, എപ്പോഴും നോക്കി നോക്കി ഇരുന്ന് പുഴുവൊന്നും തിന്നാതെ ഇരുന്നത് കൊണ്ട് ഷൂട്ട്സൊക്കെ എല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് കണ്ടോ, ഇതാദ്യമായിട്ട് ഒരു പൂക്കുല വന്നതാണ്. അത് വിരിയുന്നതിന് മുൻപേ ഇവിടം മുതൽ മൊത്തം അങ്ങ് തിന്ന് തീർത്തു. അതുകൊണ്ട് അതിൻ്റെ പൂ ഏത് കളറാണെന്ന് പോലും കാണാൻ പറ്റിയില്ല. ഇതിനൊന്നാമത്തെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ കീടനാശിനി അടിച്ചാലും അങ്ങനെ ഫലം ചെയ്യുകയില്ല. കാരണം ഇത് ചിലപ്പോൾ രാത്രിയിലായിരിക്കും വന്ന് കയറുന്നത്, ചിലപ്പോൾ പകൽ. ഇപ്പോൾ പകലൊരെണ്ണം ഉണ്ടായിരുന്നു, അതിനെ ഞാനിപ്പോൾ എടുത്ത് കൊന്നു കളഞ്ഞതാണ്. അപ്പോൾ കീടനാശിനിയൊന്നും ഇതിന് പറ്റുകയില്ല. ഇത് പിന്നെ ഈ ഒരു ഇല എനിക്കൊന്ന് വെള്ളം കൂടിയതാണ്, എന്തോ ഒരു ചെറിയ പ്രശ്നം. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഫംഗിസൈഡൊന്ന് തേച്ച് കൊടുക്കണം. ഇത് നല്ല വൈറ്റാണ്, കുറേ പൂക്കൾ തന്നതാണ്. പക്ഷേ ഇപ്പം എന്തോ ഒരു മടി, അങ്ങനെ പൂക്കാതെ നിൽക്കുക. ഇതും ഞാൻ കണ്ടില്ലേ ഗ്രില്ലിലിങ്ങനെ വെച്ചിരിക്കുക. അത്യാവശ്യം വെട്ടം വെയിലും കിട്ടുന്ന സ്ഥലമാണ്. ഇത് പുഴു ശല്യം ചെയ്യാതിരിക്കാനായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ കണ്ടില്ലേ, അതിന് ഒരു ഷൂട്ട് വരുന്നുണ്ട് അവിടെ നിന്ന്, കണ്ടോ. അത് പുഴു കയറി തിന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഈ സൈഡിലും വന്നതാണ്. ഇവിടെ അതാ പുഴു കയറി ഇതാ ഈ പരുവത്തിലെത്തുന്നതിന് മുമ്പേ തിന്നു കഴിഞ്ഞു. ഇല്ലെങ്കിൽ അതിൽ രണ്ടെണ്ണം കണ്ടോ, ഇത് കണ്ടോ, ഇലയെല്ലാം ഇങ്ങനെ കയറി അങ്ങ് തിന്നും. ഇത് ഞാൻ കണ്ടതുകൊണ്ട് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുന്നുണ്ട്. എത്രയായി കഴിയുമ്പോഴേക്കും നമുക്കതിനെ പിടിച്ച് കൊന്നുകളയും. ഇത് കണ്ടോ, ഇതും അതെ, ഇത് ഇലയുടെ ഈ സൈഡ് ഇങ്ങനെ ഇത്രയും ഇടയങ്ങ് തിന്നു, തിന്ന സൈഡായി കരിഞ്ഞിരിക്കുന്നത്. അതിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഫംഗിസൈഡ് തൂക്കണം. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഇലയുടെ ആ അടിവശം അങ്ങനെ കാന്ന് തിന്ന് ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? എന്ത് ചെയ്യും? ഇത് കണ്ടോ, ഇത് പതുക്കെ ഇങ്ങനെ തിന്നാൻ തുടങ്ങിയ സമയത്ത് തന്നെ കണ്ടു, എടുത്ത് കൊന്നു കളഞ്ഞു. അപ്പം ഇന്ന് ഞാൻ അതിനൊരു മരുന്ന് ചെയ്യും. മരുന്നെന്ന് പറയുമ്പോൾ പുഴുക്കളെയും ഒരു പരിധി വരെ അകറ്റി നിർത്താം. പിന്നെ നമ്മുടെ ചെടിക്കും ഒരു ആരോഗ്യം കൊടുക്കും, കൂടുതൽ ഷൂട്ട്സ് വരാൻ സഹായിക്കും, വേരുകൾ വരാൻ സഹായിക്കും. അങ്ങനെയുള്ള ഒരു മരുന്ന് നമുക്ക് കൊടുക്കാം. ഇത് കുറച്ച് വെളുത്തുള്ളിയാണ്, കൂടുതലില്ല. എനിക്കൊരു 7-8 ചട്ടി ഫെലനോപ്സിസേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളിയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇത് ഒരു ഓർഗാനിക് പെസ്റ്റിസൈഡായിട്ട് അല്ല ഇൻസെക്ടിസൈഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു ബൂസ്റ്റർ കൂടിയാണ്. അതായത് ബ്ലൂം ബൂസ്റ്റർ എന്ന് പറയാം. പൂക്കളൊക്കെ കൂടുതലുണ്ടാവാൻ, കൂടുതൽ ഷൂട്ട്സ് വരാനായിട്ടുള്ള ഒരു ബൂസ്റ്ററായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഒരേ സമയം രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരു പരിധിവരെ ഇതിൻ്റെ സ്മെല്ല് നമ്മുടെ ഇൻസെക്ടിസൈഡിനെയൊക്കെ ഒന്ന് അകറ്റി നിർത്തും. അതുപോലെ തന്നെ ഒരു ബ്ലൂം ബൂസ്റ്റർ കൂടിയിട്ടാണ് കൂടുതൽ ഷൂട്ട്സ് വരാൻ. അത് ഏത് രീതി ഞാൻ നേരത്തെയുള്ള എൻ്റെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഒന്നുകൂടി ഞാനത് ചെയ്യുകയാണ്. എനിക്ക് പുഴുക്കളുടെ ശല്യം കൂടുതലായതുകൊണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നു. എന്നാലും അതിന് ചെറിയൊരു ഗുണം നേരത്തെ ഞാനൊന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ശല്യം എനിക്കിപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് ഞാനൊന്ന് ചതച്ചെടുക്കുക. ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മതി.
ഇപ്പോൾ ഞാൻ നന്നായിട്ട് ഇടികല്ലിലിട്ട് ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനിപ്പം നന്നായിട്ട് വെള്ളം, അതായത് 1 ലിറ്റർ വെള്ളത്തിൽ, ഇത്രയും ഞാൻ ഒരു 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഇതൊന്ന് ഞെരടിയെടുത്തിട്ട് അതൊന്ന് അരിച്ച് എടുത്തു കൊണ്ടുവരും. നന്നായിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടിയെടുത്താണ് ഇനി അതൊന്ന് അരിച്ചെടുക്കുക. അതിൻ്റെ സത്ത് മൊത്തത്തിലങ്ങ് വെള്ളത്തിലായിക്കോട്ടെ. നന്നായിട്ടൊന്ന് കണ്ടില്ലേ, ഇതാണ്. പക്ഷെ നല്ലൊരു അറിയാമല്ലോ വെളുത്തുള്ളിയുടെ ആ ഒരു ഗന്ധം. ഇനി നമുക്ക് ഇത് നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഇല എപ്പോഴും നമ്മുടെ ഓർക്കിഡിൻ്റെ, അപ്പം കൂടുതൽ ഓർക്കിഡൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഡെൻഡ്രോബിയത്തിന് അത്രയും നമുക്ക് പറ്റത്തില്ല. പക്ഷേ ഫെലനോപ്സിസ് ഓർക്കിഡിനെന്ന് പറയുമ്പോൾ നല്ല ഫ്ലഷി ആയിട്ടുള്ള ലീഫാണ്. നമുക്ക് കുറച്ച് ഡെൻഡ്രോബിയത്തിൻ്റെ അത്ര ഇലകളുണ്ടാവുകയില്ല. അപ്പം നമുക്ക് ഇലകളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി പൊടി ഒന്നും ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലായാലും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന NPK fertiliser ഉപയോഗിച്ചിട്ടാണെങ്കിലും ഒന്ന് തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഫോട്ടോസിന്തസിസ് നടക്കാൻ അത് കൂടുതൽ ഗുണം ചെയ്യും. ഇപ്പോൾ ഫോട്ടോസിന്തസിസ് നന്നായിട്ട് നടന്നാൽ ചെടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ ഇലകൾ ഫെലനോപ്സിസിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിനി അത് ചെയ്യാം. ഇതേപോലെ ഇലകളൊന്നും അടന്നു പോകാതെ അതിൻ്റെ അകവശവും പുറവും നന്നായിട്ടൊന്ന്, എൻ്റെ ഒരു കയ്യിലെൻ്റെ മൊബൈലാണേ, അപ്പോൾ അതുകൊണ്ട് ഇലകളുടെ ഇടയിൽ കൂടിയൊന്ന് തേച്ച് കൊടുക്കാം. ഈ ഭാഗത്തു നിന്നാണ് ഫെലനോപ്സിസിന് ഷൂട്ട്സ് വരുന്നത്. ഞാൻ കൂടെ കൂടെ ഇങ്ങനെ ചെയ്യാറുണ്ടേ. ഞാനങ്ങനെ വീഡിയോ ഇട്ടിട്ടുമുണ്ട്.
ഞാൻ സാധാരണ NPK fertiliser നമ്മുടെ ഫ്ലവറിങ് ഉപയോഗിക്കുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ആ വളം ചെയ്യുന്ന സമയത്ത് 7 ദിവസം കൂടുമ്പോഴാണ് ഞാൻ ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. ആ സമയത്താണ് ഞാൻ ഇലകളിൽ സ്പ്രേ ചെയ്യുകയും ചെയ്യും. അതിന് ശേഷം ഞാൻ ഇതുപോലെ ഇലകളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ഇത് പഴുത്തുപോയി. എൻ്റെ എന്തോ ഒരു അശ്രദ്ധക്കുറവാണ്. അതിൽ ഒരു തൈ കൂടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിനെയും കട്ട് ചെയ്ത് നീക്കം ചെയ്തിട്ട് ഇതിവിടെ ഒരു ഫംഗിസൈഡ് തൂത്ത് കൊടുക്കും ഞാൻ. ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഒത്തിരിയും കുറേ ഏറെ പൂക്കൾ എനിക്ക് തന്ന, പക്ഷേ ഇപ്പോൾ എന്തോ എന്നോട് പിണങ്ങി നിൽക്കുക.
മുത്ത.
യെസ്,
മുത്ത എന്താ ചെയ്യുവാ? ഈ വെള്ളം എന്തിനാ?
അത് വെളുത്തുള്ളി വെള്ളം.
എന്തിനാ വെള്ളം?
ഞാൻ എന്ത് ചെയ്യാൻ പോയാലും എൻ്റെ ദേവൂട്ടി ഉണ്ടാവും കൂടെ, അവൾക്കെല്ലാം അറിയണം. ഇത് നമ്മൾ ഇലയിൽ തൂത്ത് കൊടുക്കുന്നത് പോലെ ഇതുപോലെ പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയ സ്റ്റെം ഉണ്ടെങ്കിൽ അതിലും തൂത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പുതിയ കിക്കീസും വരും, പുതിയ ഷൂട്ട്സും വരും. അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നൊരു രണ്ടിടത്തുനിന്ന് ഷൂട്ട്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതിനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അത് ഫെർട്ടിലൈസർ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇല ഇങ്ങനെയൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതും ഷൂട്ട്സ് വന്ന സ്റ്റെമ്മൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒന്നെങ്കിലും നമ്മളിങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കണം. ഇത് ആ ഒരു മണം നിൽക്കുന്ന ആ ഒരു സമയത്ത് വരെ ഉള്ളൂ. ഇത് പുഴുവിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്കങ്ങനെ പറയാൻ പറ്റുകയില്ല. എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ല. പിന്നെ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാനിങ്ങനെ ചെയ്യുന്നു. ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. എന്തായാലും ഇതുപോലെയുള്ള വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.